ഹായ്, നമുക്കിന്ന് ചക്കപ്പൂഞ്ച് തോരൻ വയ്ക്കാം. അപ്പോൾ ചക്കപ്പൂഞ്ച്, ചക്കക്കുരു, സവാള എല്ലാം കൂടെ ഇങ്ങനെ കുനുകുന അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിനുശേഷം കടുക് വറുത്തിട്ട് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന സാധനം എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം ഉപ്പിട്ട് അടച്ച് കുറച്ച് നേരം വെച്ചേക്കണം. അതിന് ശേഷം അതിന് അരപ്പിനായിട്ട് ഇതിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇങ്ങനെ വേവിക്കണം കേട്ടോ. അരപ്പിനായിട്ട് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം പിന്നെ അതിനകത്തേക്ക് കുറച്ച് മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടി ഇടണം കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി തോരൻ സെറ്റ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് ചോറിൻ്റെ കൂടെ രസവും ഈ തോരനും ഉണക്ക ഫ്രൈ ചെയ്തു അടിപൊളിയായിരുന്നു. Bye bye.